പിതാവിൻ്റെ പ്രബോധനത്തിലെ വലിയ തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാട്ടിയ ആദ്യത്തെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അത് കണ്ട ശേഷം ഇത് കാണുക. യുവജനങ്ങളുടെ കാര്യത്തിൽ അവർ വഷളായി പോകാൻ എന്തെങ്കിലും പിതാവ് ചെയ്തിട്ടുണ്ടോ എന്ന് ചിന്തിക്കാം. ഈ തലശ്ശേരി രൂപതയിൽ പന്ത്രണ്ടാം ക്ലാസ്സിൽ കാറ്റഗിസത്തിന് പഠിപ്പിക്കുന്ന ഒരു ഉപപാഠ പുസ്തകമുണ്ട്, സത്യമറിയാൻ. ആ ഉപപാഠ പുസ്തകത്തിൽ പിതാവ് വളരെ വിശദമായി പ്രേമത്തെക്കുറിച്ച് എഴുതുന്നുണ്ട്. പ്രേമത്തെക്കുറിച്ച്, പ്രണയത്തെക്കുറിച്ച് പക്വതയാർന്ന ഒരു ലേഖനം ആവശ്യമാണ് യൂത്തിന്. പിതാവ് എഴുതുന്ന ആ പുസ്തകത്തിൽ എനിക്ക് വളരെ സങ്കടം തോന്നി. പിതൃഹൃദയമോ മാതൃഹൃദയമോ ഉള്ള ഒരാൾക്ക് അങ്ങനെ എഴുതാൻ പറ്റില്ല. ഒരു സാഹിത്യകാരനും പണ്ഡിതനൊക്കെ എഴുതാൻ പറ്റും, അത്രയേ അവിടെയുള്ളൂ. ഇവിടെ സത്യമറിയാൻ എന്ന പുസ്തകം കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തതാണ്. അതിൻ്റെ മുഖവരിയെ തന്നെ എഴുതിയിരിക്കുകയാണ്, ഒരിക്കലും പ്രണയിക്കാതിരിക്കുന്നതിനേക്കാൾ നല്ലത് പ്രണയിച്ച് നഷ്ടപ്പെടുന്നതാണ്. എന്നുവെച്ചാൽ കാമുകൻ ചതിച്ചു, അല്ല കാമുകി ചതിച്ചു, പിന്മാറി എന്ന അവസ്ഥ എത്തുന്നതാണല്ലോ പ്രണയിച്ച് നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത്. അപ്പോൾ ആരും പ്രണയിക്കാതിരിക്കരുത്, പ്രേമിക്കണം, പ്രേമിച്ചേ പറ്റൂ. ആരുടെ പറയുന്നത്? കാറ്റഗിസം കുട്ടികളാണ്. പന്ത്രണ്ടാം ക്ലാസ്സിൽ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞിട്ട് സെമിനാരിൽ പോകാനിരിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ടാവും. അവരൊക്കെ ഇപ്പം ഇത് ഈ പുസ്തകം വായിച്ചിട്ട് പ്രേമിക്കാൻ പോകണമോ അതോ പ്രേമം വേണ്ടെന്ന് വെച്ച് സെമിനാരിൽ പോകണമോ? ആ സെമിനാരിൽ പോയി കഴിഞ്ഞിട്ട് അച്ഛനെ കഴിഞ്ഞ് പ്രേമിക്കണമോ? ഇനി ആമുഖത്തിൽ തന്നെ തുടർന്നൊരു ഭാഗം പറയുന്നു ഇങ്ങനെ, സ്നേഹിക്കുക സ്നേഹിക്കപ്പെടുക എന്നത് തന്നെയാണ് ഈ ഭൂമിയിലെ ഏറ്റവും സുഖപ്രദമായ അനുഭൂതി. യഥാർത്ഥത്തിൽ അത് ശരിയായ കാര്യമാണ്. സ്നേഹിക്കുക സ്നേഹിക്കപ്പെടുക അത് സുഖപ്രദമായ അനുഭൂതി തന്നെയാണ്. പക്ഷേ പ്രണയത്തെക്കുറിച്ച്, പ്രേമത്തെക്കുറിച്ചും പ്രേമവിവാഹത്തെക്കുറിച്ചും മിശ്രവിവാഹത്തെക്കുറിച്ചുമുള്ള ശരിയായ പ്രബോധനം, സഭാ പ്രബോധനം അടിസ്ഥാനമാക്കി കൊടുക്കുന്ന പുസ്തകമാണിത് എന്ന് പറയുന്നുണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള പുസ്തകത്തിൽ സ്നേഹിക്കുക സ്നേഹിക്കപ്പെടുകയാണ് ഏറ്റവും നല്ലൊരു അനുഭൂതി. ഈ ഭൂമിയിലെ, ഈ നോക്കണം, ഈ ഭൂമിയിലെ ഏറ്റവും സുഖപ്രദമായ അനുഭൂതി എന്നാണ് എഴുതിയിരിക്കുന്നത്. ഭൂമിയിലെ ഏറ്റവും സുഖപ്രദമായ അനുഭൂതി സ്നേഹിക്കുക സ്നേഹിക്കപ്പെടുക എന്നതാണ് എങ്കിൽ ഈ പുസ്തകത്തിന്റെ പ്രത്യേക പശ്ചാത്തലത്തിൽ, പ്രേമത്തെക്കുറിച്ച് പറയുന്ന പശ്ചാത്തലത്തിൽ പ്രേമിക്കുക എന്നതാണ് ഏറ്റവും സുഖപ്രദമായ അനുഭൂതി എന്നല്ലേ കുട്ടികൾ മനസ്സിലാക്കുക. പിന്നെ പിതാവ് എന്തിനാ അതൊക്കെ ഒഴിവാക്കിയിട്ട് പോയി, ഒഴിവാക്കിയിട്ട് പോയി, ഒഴിവാക്കാതെ പോയോ? ഇതൊക്കെ ചിന്തിക്കാം കുട്ടികൾ. അപ്പോൾ ഇങ്ങനെ ഒരു വ്യക്തതയില്ലാത്തൊരു കാര്യം എഴുതി. സ്നേഹമെന്ന വാക്ക് തന്ത്രപൂർവ്വം ഉപയോഗിച്ചത് അവിടെ പ്രേമം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് വനമൊഴിവാകാം. സ്നേഹം എന്നാണ് പറഞ്ഞത്, സ്നേഹം ശ്രേഷ്ഠമാണല്ലോ. പക്ഷേ ഈ പുസ്തകത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അത് പശ്ചാത്തലം വേറെയാണ്. ഇനി പ്രണയത്തെക്കുറിച്ച് തന്നെ നിർവചിക്കുന്ന ഭാഗങ്ങളുണ്ട്. എവിടെ സ്നേഹമുണ്ടോ അവിടെ ദൈവമുണ്ട് എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. കുട്ടികളെന്താ മനസ്സിലാക്കുക? എവിടെ പ്രേമമുണ്ടോ അവിടെ ദൈവമുണ്ടെന്നല്ലേ. വിശാലമായ സ്നേഹത്തെക്കുറിച്ച് പറയുന്ന പുസ്തകമല്ലെന്നേ ഇത്. വിശുദ്ധ ക്ലാരയും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയും പ്രണയത്തിലായിരുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആയിരുന്നെങ്കിൽ പോലും അതിപ്പോൾ പിതാവ് പറയുന്നത് യുവജനങ്ങളെ നശിപ്പിക്കാൻ, വഴിതെറ്റിക്കാനാണോ?
കത്തോലിക്ക സഭയിലെ വിശുദ്ധരായി വണങ്ങപ്പെടുന്ന വളരെ ശ്രേഷ്ഠരായ വിശുദ്ധരെ സെക്കൻഡ് ക്രൈസ്റ്റ് എന്ന് പോലും വിശേഷിപ്പിക്കുന്ന ഏറ്റവും വലിയ പുണ്യവാനെയൊക്കെ ഒരു കമിതാക്കളായി അധപ്പതിപ്പിച്ച അവസ്ഥ എന്താണത്? ഒന്നോർക്കണം. ക്രിസ്തുവും മഗ്ദലന മറിയവും തമ്മിൽ പ്രണയമാണ് എന്ന രീതിയിൽ നാടകം എഴുതിയവരൊക്കെ എത്രയോ സഭാവിശ്വാസികൾ ഒക്കെ എത്രയോ വെറുത്തു, അവർക്ക് സമരം ചെയ്തു. വിശുദ്ധരോടുള്ള ഒരു വളരെ നിന്ദനത്തിന് കാരണമാവില്ലേ ഇത്? സത്യമാണെങ്കിൽ പോലും എഴുതാൻ പാടുണ്ടോ? എല്ലാ സത്യങ്ങളും എല്ലായിടത്തും പറയാൻ പാടുണ്ടോ? ഫ്രാൻസിസ് സാലസ് ജെയിൻ ഷന്താളും പ്രണയത്തിലായിരുന്നു, വിശുദ്ധ സ്കൊളാസ്റ്റിക്കായും വിശുദ്ധ ബെനഡിക്റ്റും പ്രണയത്തിലായിരുന്നു എന്ന് എഴുതി വെച്ചിരിക്കുക. സത്യം മനസ്സിലാക്കുക. ബൈബിളിനൊക്കെ കട്ടിയുള്ള ഫ്രാൻസിസ്കൻ വിശുദ്ധരുടെ പുസ്തകം വായിച്ചിട്ടുണ്ട്. അതിലുപരി അസീസി പുണ്യാളന്റെ പുസ്തകങ്ങൾ, വലിയ കട്ടിയുള്ള പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അസീസി പുണ്യാളുടെ ശിഷ്യഗണത്തിൽ പ്രമുഖയായിരുന്നു. കന്യാസ്ത്രീകൾക്ക് വിങ് ആരംഭിച്ചപ്പോൾ അതിൻ്റെ തലപ്പത്ത് എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് ആയിരുന്നത് ക്ലാര പുണ്യവതിയായിരുന്നു. ഈ പുണ്യവതിമാരുടെ ആശ്രമത്തിലേക്ക് പുണ്യാളം പോകാറില്ലായിരുന്നു. അവർക്ക് പരാതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് മറ്റാശ്രമങ്ങളിൽ പോയാൽ ഞങ്ങളുടെ ആശ്രമത്തിൽ വരുന്നില്ല ഈ പുണ്യാളൻ എന്ന പരാതി, പിതാവ് വരുന്നില്ല എന്ന പരാതി ഉണ്ടായിരുന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഒത്തിരി അതിനകത്ത്. ഒരിക്കലും ഒരിക്കലും അവർ പ്രേമത്തിലായിരുന്നില്ല. ജെയിൻ ഷന്താള് അന്ന് ധ്യാനപ്രസംഗമായിട്ട് നടന്ന ഫ്രാൻസിസ് സാലസിനെ കുറിച്ച് കേൾക്കുകയും സംശയങ്ങൾ ഉന്നയിക്കുകയും അതിനൊക്കെ മറുപടി കിട്ടുകയൊക്കെ ചെയ്തു. പാവങ്ങളെ സഹായിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അങ്ങനെ ഇപ്പോൾ ഫ്രാൻസിസ് സാലസ് സഹായിച്ചത് ഉൾപ്പെടെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പല വിശുദ്ധരുടെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. നമുക്ക് ഒരിക്കലും അവർ പ്രേമത്തിലാണെന്ന് പറയാൻ പറ്റില്ല. അത്ര നല്ല ഉന്നി ഉയർന്ന പുണ്യാവസ്ഥയിലായിരുന്നു ഇവർ. വിശുദ്ധ ബെനഡിക്റ്റ് വിശുദ്ധ സ്കൊളാസ്റ്റിക് സഹോദരങ്ങളായിരുന്നു. പ്രിയപ്പെട്ടവരെ, കുഞ്ഞിപ്പങ്ങളെ മടത്തി വിട്ടു. വിശുദ്ധ ബെനഡിക്റ്റ് സന്യാസത്തിന് പോയി. സഹോദരങ്ങൾ പവിത്രമായ സഹോദരരായിരുന്നു അവർ. പ്രണയം നല്ലതാണെന്ന് ഈ പിതാവ് പരസ്യ പരസ്യമായിട്ട് പുസ്തകത്തിൽ എഴുതി കുട്ടികളെ പഠിപ്പിക്കുന്നെങ്കിൽ അതൊരിക്കലും ഒരു മെത്രാൻ്റെയോ അച്ഛൻ്റെയോ പക്വതയ്ക്ക് ചേർന്നാവില്ല. പതിമൂന്നാം പേജ് എഴുതിയിരിക്കുന്നു, പ്രണയം അതിൽ തന്നെ നന്മയാണ്, പ്രണയം ഒരു ദൈവിക പ്രവൃത്തിയാണ്, മനുഷ്യകുലത്തിന് നിലനിൽപ്പിന് വേണ്ടിയുള്ളത്. മനുഷ്യകുലത്തിന് നിലനിൽപ്പിന് വേണ്ടിയുള്ളത് പ്രണയമല്ല, വിവാഹമാണ്. പ്രിയപ്പെട്ടവരെ, വിവാഹത്തിലൂടെ സന്തോല സന്താനോൽപാദനം ഉണ്ടാകണം, വംശം നിലനിന്ന് പോകണം. പ്രണയത്തിലൂടെ എന്ന് പറയുന്നത് അല്ല അവിടെ ശരിയായ കാര്യം. എന്തുമാകട്ടെ, അങ്ങനെ ഒരു പക്ഷേ നമുക്ക് വിചാരിക്കാം. എങ്കിലും അത് ദൈവിക പ്രവൃത്തിയാണ്, അതിൽ തന്നെ നന്മയാണ്, അതൊരു ദൈവിക പ്രവൃത്തിയാണെന്ന് പറയുമ്പോൾ തീക്ഷ്ണതയുള്ള ഭക്തർ, അച്ഛനാകാൻ ഉദ്ദേശിക്കുന്ന നല്ല കുട്ടികൾ പോലും തെറ്റായ ഒരു ചിന്തയിലേക്ക് വന്നേക്കാം. നല്ല പ്രണയമേത്, മോശം പ്രണയമേത് എന്ന ഒരു ചിന്ത ഇവിടെ പങ്കുവയ്ക്കുന്നുണ്ട്. നല്ല പ്രണയവും ചീത്ത പ്രണയവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് അധ്യാപകർക്ക് വിവരിച്ചു കൊടുക്കാൻ പറ്റും, കാർഷിക അധ്യാപകർക്ക് അറിയാം, സിസ്റ്റേഴ്സിനൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇവിടെ നല്ല പ്രണയം ചീത്ത പ്രണയം എന്നതിൻ്റെ വിവിധ തലങ്ങൾ പരിശോധിക്കുന്ന നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല, മറ്റൊന്നാണ്. മാതാപിതാക്കളോട് പറയാൻ ആർജവം ഉണ്ടെങ്കിൽ അത് നല്ല പ്രണയമാണെന്ന്, പ്രിയപ്പെട്ടവരെ, ഒത്തിരി വഷളന്മാർ ജീവിക്കുന്ന നാടാണിത്. എല്ലാവരും പുണ്യാത്മാക്കളൊന്നുമല്ല. അപ്പന് വേറെ ഒരു ലൈനുണ്ട്, അമ്മയ്ക്ക് വേറെ ഒരു ലൈനുണ്ട്. സൊസൈറ്റി ലേഡി പാതിരായ്ക്ക് എപ്പോഴെങ്കിലും വീട്ടിൽ വന്ന് കയറുന്നു വരുന്നു, മദ്യപിച്ചിട്ടുമുണ്ട് എന്ന അവസ്ഥയ്ക്ക് എത്രയുണ്ട്. അങ്ങനെയുള്ളിടത്ത് വഴിതെറ്റി ജീവിക്കുന്നതാണെന്ന് മക്കൾക്കും അറിയാം അവരുടെ ജീവിതമൊക്കെ. അങ്ങനെയുള്ളിടത്ത് ഈ മക്കൾക്ക് ചിലർക്ക് എനിക്കൊരു ലൈനുണ്ടെന്ന് പറയാൻ അന്തസ്സായിരിക്കും. അങ്ങനെയൊക്കെ അധപ്പതിച്ച കുടുംബങ്ങളുണ്ടെന്നേ. നല്ലതോ ചീത്തയോ ആണെന്ന് തീരുമാനിച്ച് ആലോചിച്ചിട്ട് നല്ലതാണെങ്കിൽ തുടരാമെന്നല്ലേ അർത്ഥം. അപ്പം നല്ലതാണോ എന്ന് മാനദണ്ഡം എന്താണ്? അവൻ ഏത് ജാതിയാണ് ഏത് മതമാണെന്ന് നോക്കിയിട്ടല്ല, അവൻ മയക്കുമരുന്നുകാരനാണോ മദ്യപാനാണോ നോക്കിയിട്ടല്ല. മാതാപിതാക്കൾ പറഞ്ഞാൽ കുഴപ്പമില്ല. അപ്പോൾ ഇവിടുത്തെ കുട്ടികളെന്താ വിചാരിക്കുക, അത് പറയാം, ഇപ്പം വേണ്ട, ഇപ്പം പറഞ്ഞ പ്രശ്നമാണ്, ഭാവി പിന്നെ മെല്ലെ പറയാം, മെല്ലെ മെല്ലെ അത് അവതരിപ്പിക്കാം എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ പ്രണയം എന്തായാലും ഏത് പ്രണയമാണെങ്കിലും തുടരാൻ പറ്റുമെന്നുള്ള യഥാർത്ഥം. എപ്പോൾ പ്രണയിക്കണമെന്ന് സത്യത്തിൽ നമുക്ക് പറയാം, ഒന്ന് ചിന്തിക്കാം. കാത്തീസ് അധ്യാപകർ അവരുടെ പന്ത്രണ്ടാം ക്ലാസ് കുട്ടികൾ ചിലർക്ക് ചില ലൈനുണ്ടെന്ന് പറഞ്ഞാൽ എന്താ പറയുക? പാടില്ല എന്ന് പറയാറുണ്ട്. അവർ പറയുന്നത് എന്താണ്? നിങ്ങൾ വിവാഹപ്രായം ആലോചിക്കുമ്പോൾ ആകുമ്പോൾ, നിങ്ങളുടെ വിവാഹാലോചനയുടെ പ്രായമാകുമ്പോൾ നിങ്ങൾ ആരെയാണ് വിവാഹം കഴിക്കേണ്ടതെന്ന് ആലോചിച്ചു. നിങ്ങൾ ഫ്രണ്ട്ഷിപ്പിൽപ്പെട്ടവരെ നിങ്ങൾ പ്രണയം ആഗ്രഹിക്കുന്നെങ്കിൽ അവിടെ സംസാരിക്കുക, പ്രണയം തോന്നിയെങ്കിൽ പറയുക, അത് വീട്ടിൽ അവതരിപ്പിക്കുക സാധിക്കാമായിരിക്കാം. വിവാഹാലോചന നടക്കുമ്പോൾ ആ പ്രായത്തിൽ അല്ലേ പ്രേമിക്കേണ്ടത്? അതിൽ മാതാപിതാക്കളും അധ്യാപകരും അതല്ലേ പറയുകയുള്ളൂ. ഇവിടെ പറയുകയാണ്, മനഃശാസ്ത്രമനുസരിച്ച് ടീനേജ് ആരംഭിക്കുമ്പോഴാണ് സാധാരണയായി സ്ത്രീ പുരുഷ ആകർഷണം തോന്നുക. പിന്നീട് വളർച്ചയുടെ അടുത്ത ഘട്ടത്തിലാണ് അതൊരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നത്. അപ്പോഴാണത് പക്വതയാർന്ന പ്രണയത്തിലേക്ക് എത്തുന്നത്. അതിനു മുമ്പ് നടക്കുന്നത് പക്വതയുള്ള പ്രണയമല്ല. ടീനേജ് പത്ത് പന്ത്രണ്ട് വയസ്സ് പറയാം, പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് ടീനേജ്, അത് പക്വതയാർന്നതാകണമെങ്കിലോ പതിനഞ്ച് പതിനാറ് വയസ്സൊന്നും അല്ലേ ഉദ്ദേശിക്കുന്നത് ഇവിടെ? സ്വാഭാവികമായിട്ടും ചിന്തിക്കുക. പതിനഞ്ച് പതിനാറ് വയസ്സുള്ള പ്രേമം പക്വമായ പ്രേമമാണെന്നും ഒരു കുഴപ്പമില്ലെന്നും എല്ലാ കുട്ടികൾക്കും ഉറപ്പ് നൽകുകയാണ് ഇതിലൂടെ. അപ്പോൾ കാറ്റഗിസം പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പതിനഞ്ച് പതിനാറ് വയസ്സാണല്ലോ, പതിനേഴ് വയസ്സുകാരുമുണ്ടല്ലോ. അവർ ഉറപ്പായിട്ടും അവരുടെ പ്രണയം പക്വതയാർന്നതാണെന്ന് വിശ്വസിക്കും. അവർക്ക് ഏത് വ്യക്തിയായിട്ടും പ്രണയിക്കാം, എങ്ങനെയും നടക്കാം, അത് പിതാവ് അംഗീകരിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒന്ന് ചിന്തിക്കണമേ, ഈ വൊക്കേഷൻ പ്രൊമോട്ടർമാരായ അച്ഛന്മാരോ കന്യാസ്ത്രീമാരോ കാറ്റീസ് അധ്യാപകരോ ഇങ്ങനെ ഒരു പ്രേമ സന്ദേശം കൊടുക്കുന്ന കുട്ടികൾക്ക് ഒരപ്പനോ അമ്മയോ കൊടുക്കുമോ? ഒരപ്പൻ്റെ അമ്മയുടെ ഹൃദയമല്ല ഈ എഴുത്തുകാരനിൽ കാണുന്നത്, ഒരു സാഹിത്യകാരൻ്റെയും പണ്ഡിതൻ്റെയും പ്രണയ ആണ്. ഒരിക്കലും പ്രണയിക്കാതിരുന്ന പ്രണയിക്കാതിരിക്കുന്നതിനേക്കാളും നല്ലത് പ്രണയിച്ച് നഷ്ടപ്പെടുന്നതാണെന്ന് മുഖവുര തന്നെ പറഞ്ഞിരിക്കുന്നു. ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും സന്തോഷകര അനുഭൂതിയാണെന്ന് പറയുന്നത്. ഏറ്റവും സന്തോഷകരമായ അനുഭൂതി ദൈവൈക്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രേമ വിവാഹമൊന്നും വേണ്ടാന്ന് വെച്ച് ഞാൻ സെമിനാരി പോയെന്ന് പറഞ്ഞവരുടെ സാക്ഷ്യം ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ലോകത്തിൽ ഒരു പെണ്ണിനെ കിട്ടുക എന്നുള്ളതല്ല, ഒരു ചെറുക്കനെ കിട്ടുക എന്നുള്ളതല്ല ഏറ്റവും വലിയ കാര്യം.
എന്നത് ബോധ്യമുള്ളത് കൊണ്ട് അതിനേക്കാൾ ഉന്നതമാണ് ദൈവൈക്യം, ദൈവവുമായുള്ള അഭേദ്യമായ ബന്ധത്തിൽ ആനന്ദം എന്ന് പറഞ്ഞ സിസ്റ്റേഴ്സിനെ എനിക്കറിയാം, അതുകൊണ്ട് മഠത്തിൽ പോയി എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ വിലയിരുത്തണം? ഇതിന് നമ്മൾ മനസ്സിലാക്കാത്ത ഗൗരവമേറിയ ഗുരുതരമായ ഒരു മറുവശമുണ്ട്. ഇതൊരു ക്ലാസ് എടുത്തതായിരുന്നെങ്കിൽ ആ ഗ്രൂപ്പിൽപ്പെട്ട ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ പേരെ നശിക്കുകയായിരുന്നുള്ളൂ. ഇപ്പോഴോ ഇത് പുസ്തകം പബ്ലിഷ് ചെയ്യപ്പെട്ടതുകൊണ്ട് നിരവധി കന്യാസ്ത്രീകളും നിരവധി പുരോഹിതരും ഇത് വാങ്ങി വായിക്കുകയും പ്രേമിക്കാൻ ആരംഭിക്കുകയും ചെയ്താൽ സ്ഥിതി എന്താണ്? നമ്മുടെയൊക്കെ കന്യാസ്ത്രീ മഠങ്ങളും സെമിനാരികളും വൈദിക മന്ദിരങ്ങളുമൊക്കെ പ്രണയ കേളീ രംഗങ്ങളാക്കി അധപ്പതിപ്പിക്കാനുള്ള നിഗൂഢ ശ്രമം ഇവിടെ ഇല്ലേ എന്ന് ചിന്തിക്കേണ്ടതില്ലേ? കഴിഞ്ഞ കാലത്തെ പുണ്യവാന്മാരും പുണ്യവതികളുമൊക്കെ പ്രേമിച്ചവരാണ്. നിങ്ങൾ അവരെപ്പോലെ പരസ്പരം പ്രേമിച്ച് പ്രേമിച്ച് പുണ്യവതിയാകൂ പുണ്യവാനാകൂ എന്ന് പറയുന്നതിലെ ചതിക്കുഴി നിങ്ങൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. സഭയെ വിശുദ്ധീകരിക്കുന്നതിന് പകരം നശിപ്പിക്കാനുള്ള ഇത്ര ക്ഷുദ്രപ്രവൃത്തി ചെയ്യുന്ന മെത്രാന്മാരെ തനിനിറം നാം തിരിച്ചറിഞ്ഞേ പറ്റൂ. കൊച്ചുകുട്ടികൾക്ക് വഴിതെറ്റാനുള്ള സാധ്യത ഉണ്ടാക്കി, തടഞ്ഞില്ല. യുവജനങ്ങൾക്ക് വഴിതെറ്റാനുള്ള സാധ്യത ഉണ്ടാക്കി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ ഏതാ കാര്യങ്ങൾ ചിലത് മനസ്സിലാക്കേണ്ടതുണ്ട്. പുരോഹിതൻ എന്ന നിലയിലോ മെത്രാൻ എന്ന നിലയിലോ ബഹുമാനിക്കപ്പെടേണ്ട ആളാണോ എന്നുള്ളത് ഒരു കാര്യം കൂടെ പറഞ്ഞ് പെട്ടെന്ന് ഞാൻ ക്ലോസ് ചെയ്യുകയാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോഗോസ് ക്വിസ് നടന്ന സമയത്ത് ഈ ലോഗോസ് ക്വിസിൻ്റെ പഠന ഭാഗങ്ങളൊക്കെ പബ്ലിഷ് ചെയ്തപ്പോൾ ലേവ്യരുടെ പുസ്തകത്തിലും നിയമാവർത്തന പുസ്തകത്തിലൊക്കെ ഉൾപ്പെടുന്ന ചില ഭാഗങ്ങൾ പാഠ്യവിഷയമായിട്ട് കൊടുത്തു. ഒമ്പത് വയസ്സുള്ള എൻ്റെ കുട്ടി ചോദിക്കുകയാണ്, സ്ത്രീകളുടെ ശാരീരിക സ്രവങ്ങളെക്കുറിച്ച് ഉൾപ്പെടെ ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഇതെന്താ മോനെ ഇതിങ്ങനെ എവിടുന്ന് കിട്ടി, ആര് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴാണ് ഇങ്ങനെ പഠിക്കാനുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒന്നോർക്കണം, പ്രായപൂർത്തിയാകുമ്പോൾ മാത്രം മനസ്സിലാക്കേണ്ട ഭാഗങ്ങൾ ബൈബിളിലുണ്ട്, അത്തരം പുസ്തകങ്ങളുണ്ട്. അത് സെമിനാരി പോലും പഠിപ്പിച്ചിരുന്നില്ല. പഴയ പുരാതന സെമിനാരികളിൽ ചില പഴയ നിയമത്തിലെ ഭാഗങ്ങൾ പേപ്പർ കൊണ്ട് മറച്ച് സ്റ്റാപ്പിൾ ചെയ്യും പോലെ അത് ഒട്ടിച്ചു വെച്ചിരുന്നു, അത് സെമിനാരിക്കാരെ കാണാതിരിക്കാൻ. പുരോഹിതനായ ശേഷം മാത്രമോ അല്ലെങ്കിൽ ഡീക്കനായ ശേഷം മേജർ സെമിനാരിയിലോ മാത്രമായിരിക്കും അത് കാണിക്കുക. അപ്പോൾ പഴയ പുരാതന സെമിനാരികളിൽ ഇങ്ങനെ പല ഭാഗങ്ങൾ ഉത്തമഗീതവും ഉൾപ്പെടെ ലേവ്യരുടെ പുസ്തകവും നിയമ നിയമാവർത്തന പുസ്തകം ഉൾപ്പെടെ പല പുസ്തകങ്ങളും ഇങ്ങനെ മടക്കി വെച്ചിരുന്നു. അതിപ്പോഴും സെമിനാരി പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യം, അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നും അത് പുരാതന സെമിനാരികളിൽ ആ ബൈബിൾ മടക്കി വെച്ച, സ്റ്റാപ്പിൾ ചെയ്ത രീതിയിൽ മടക്കി വെച്ച ബൈബിൾ ഉണ്ടെന്ന് പഠിപ്പിക്കുന്നുണ്ട്. മംഗലപ്പുഴ സെമിനാരിയിലും കളമശ്ശേരി ജ്യോതിരൂപ സെമിനാരിയിലും ഈ വിഷയം പഠിപ്പിച്ചിട്ടുള്ളത് കേട്ടവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സ്റ്റുഡൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം പോലും സഭ ശ്രദ്ധിച്ചാണ് പ്രായമനുസരിച്ച് പഠനം നൽകുന്നതെന്ന് പറഞ്ഞു. ആ സ്ഥിതിയിലാണ് ഇങ്ങനെ ലോഗോസ് ക്വിസിൽ പാഠഭാഗം വന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് പരാതി എഴുതി, ഈ ലോഗോസ് ക്വിസിലെ ഈ പാഠഭാഗങ്ങൾ പിൻവലിക്കണം, ഇതിപ്പോൾ പ്രാവർത്തികമാക്കേണ്ട കാര്യമല്ല. സ്ത്രീ ശരീരത്തിലെ സ്രാവങ്ങളെക്കുറിച്ച് ചിലത് അശുദ്ധിയാണെന്നതോ അശുദ്ധിയല്ലെന്നോ എന്നുള്ളത് കാര്യം ഇപ്പം നമ്മൾ സഭ പഠിപ്പിക്കുന്ന കാര്യവും ചിന്തിക്കേണ്ട കാര്യമല്ല. അതെന്തിനു വരെ പഠിപ്പിക്കുന്നു, അത് മറ്റൊരു കാര്യം. അതിനെക്കുറിച്ച് ഞാൻ വിശദമായ ന്യായ വശങ്ങളെല്ലാം അക്കമിട്ട് നിരത്തി ഞാൻ പരാതി കെ സി ബി സിക്ക് അയച്ചു, യു എസ് ഡയറക്ടർക്ക് അയച്ചു, ഇങ്ങനെ നിരവധി എല്ലാ മെത്രാന്മാർക്കും അയച്ചു, പ്രസിദ്ധീകരണത്തിന് നൽകി. ശാലോം അത് നന്നായി പ്രസിദ്ധീകരിച്ചു.
അതിനനുകൂലിച്ചും പ്രതികൂലിച്ചും മൂന്നാല് ലക്കങ്ങളിലായിട്ട് പ്രമുഖ എഴുത്തുകാരെഴുതി. എൻ്റെ ലേഖനത്തിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ എഴുതി. അന്ന് സൂസൈ ബക്കി പിതാവാണ് ബൈബിൾ കമ്മീഷൻ്റെ, K C B C Bible കമ്മീഷൻ്റെ ചെയർമാൻ. അന്ന് ബൈബിൾ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ചുമതല അന്ന് Pamplani പിതാവിനുണ്ടായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജിമ്മി പൂച്ചക്കാട്ട് അച്ഛൻ എന്ന കാറ്റഗിസം ഡയറക്ടറാണ്. അച്ഛനെ വിളിച്ച് സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അന്ന് ഞാനടക്കം പല അച്ഛന്മാരും പറഞ്ഞു കുട്ടികൾ പഠിക്കേണ്ടതിന് ഇതെന്താണ് പ്രസക്തിയുള്ള കാര്യം. Pamplani അച്ഛനാണ് ഇത് ഉൾപ്പെടുത്തിയത്. ഇത് വീ ഇത് വീണ്ടും ഞങ്ങൾ തർക്കം ഉന്നയിച്ചപ്പോൾ ഇത് ഉൾപ്പെടുത്തണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ടത്. അപ്പം ന്യായീകരണം പറഞ്ഞു എന്ന് അച്ഛന്മാരുടെ മീറ്റിംഗ് ന്യായീകരണം പറഞ്ഞു എന്ന് പറഞ്ഞു. ഇങ്ങനെ വിശുദ്ധ ഗ്രന്ഥം പരിശുദ്ധമാണ്, അതിൽ ഇന്ന ഭാഗം അശുദ്ധം ഇന്ന ഭാഗം പരിശുദ്ധമെന്ന് വേർതിരിക്കാൻ പറ്റില്ല. വിശുദ്ധ ഭാഗം വിശുദ്ധ ഗ്രന്ഥം മൊത്തത്തിൽ പരിശുദ്ധമാണ്, അതിനാൽ അതെല്ലാവർക്കും പഠിക്കാം, അതിൽ കുട്ടികൾ പഠിക്കട്ടെ, നമ്മളൊരു ഇച്ഛിച്ച് വിചാരിക്കണ്ട എന്ന് പിതാവ് പറഞ്ഞു എന്ന് ജിമ്മി പൂച്ചക്കാട്ടച്ചൻ എന്നോടൊന്ന് പറഞ്ഞു. ഏതായാലും ഞാനിത് വിട്ടുകൊടുത്തില്ല, ഞാൻ പോരാട്ടം ആരംഭിച്ചു. ആ ഏത് പിതാവ് എന്ത് പറഞ്ഞാലും ഈ വിഷയത്തിൽ അതല്ല ചെയ്യേണ്ടത്. ഒന്നാമതേ ലോഗോസ് ക്വിസിലുള്ള തെറ്റ് സ്വയം വായിച്ച് പഠിക്കാനുള്ള പ്രേരണയാണ്. അത് പെന്തക്കോസ്ത് രീതിയാണത്. കത്തോലിക്ക സഭയുടെ രീതി അങ്ങനെയല്ല. കത്തോലിക്ക സഭ ഒരു വചനം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം പഠിപ്പിക്കും. സഭ നൽകുന്ന വ്യാഖ്യാനം എന്താ പഠിപ്പിക്കും. പഠിപ്പിക്കാൻ ആളില്ലാതെ സ്വയം പഠിക്കുന്ന പെന്തക്കോസ്ത് രീതി പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. അതൊരു കാര്യം. രണ്ടാമത്, ഇത് ഇങ്ങനെയാണ് വരുമ്പോൾ എന്താണ് ഈ അശുദ്ധ എന്ന് ബൈബിളിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച്, ശാരീരിക ലൈംഗിക കാര്യങ്ങളെക്കുറിച്ച് ഒമ്പത് വയസ്സൊക്കെയുള്ള കുട്ടികൾ പഠിച്ചു തുടങ്ങിയാൽ ഇവർ സ്കൂളിൽ ഇത് പൊതു വിഷയമായി ചർച്ച ചെയ്യും. പാഠ്യ വിഷയത്തിൽ വന്നതല്ലേ, ഇന്ന ഭാഗം പഠിക്കേണ്ടതല്ലേ. അത് ചർച്ച ചെയ്ത് ക്ലാസ്സിൽ ഇരുന്ന് ചർച്ച ചെയ്ത് കൂടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ ഇടവഴിയിലും ഒക്കെ വെച്ച് ഇവർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും തിയറി മാത്രമല്ല പ്രാക്ടിക്കലും കൊടുത്ത് മുതിർന്ന കുട്ടികൾ ഇല്ലേ. ഇപ്പൊ കുട്ടികളെ വിശുദ്ധി വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ ഒരു പ്രധാന ചിന്താ വിഷയമാണ്. ഒരപ്പൻ്റെ ഹൃദയമുണ്ടെങ്കിൽ ഇതൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുമോ? ഒരമ്മയുടെ ഹൃദയമുണ്ടെങ്കിൽ പറ്റുമോ? കാറ്റഗിസം എല്ലാ രൂപതയിലെയും കാറ്റഗിസം ഡയറക്ടർമാരുടെയും ബൈബിൾ കമ്മീഷൻ്റെയും ഉൾപ്പെടെയുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട അച്ഛന്മാരുടെയൊക്കെ മീറ്റിംഗ് കൂടിയ സമയത്ത് ഇത് പരിഗണനയ്ക്ക് വന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് രണ്ടു മൂന്ന് അച്ഛന്മാർ എഴുന്നേറ്റെന്ന് പറഞ്ഞപ്പോൾ ഈ പിതാവടക്കം പലരും പറഞ്ഞു, ഇതാര് എഴുതി, ആരുടെ കത്താണിത്, ആരുടെ പരാതിയാണിത്, ഏതോ അൽമായൻ എഴുതിയതിന് നമ്മളെന്താ വില കൊടുക്കേണ്ട ആവശ്യം? സഭ ഡോക്ടറേറ്റുള്ളവരോ അച്ഛന്മാരോ ഒന്നുമല്ലല്ലോ, ഏതോ അൽമായൻ എഴുതിയ ഒരു കാര്യം ചർച്ച ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല, ആ മാറ്റി വെക്ക് എന്ന് പറഞ്ഞു. അൽമാരെ അലവലാതിയായിട്ട് കാണുകയാണ് ചെയ്തത് ഒന്നാമതായിട്ട് ചെയ്യുന്നത്. അൽമാരെ അലവലാതിയായിട്ട് കാണുന്ന ഒരു സ്വന്തം അപ്പനെയാണ് അലവലാതിയായിട്ട് കാണുന്നത്. കാരണം അപ്പൻ അൽമായനാണ്. എന്ത് പണ്ഡിത്യം പറഞ്ഞാലും എത്രമാത്രം സഭയ്ക്ക് വേണ്ടി തീക്ഷ്ണതയോടെ പ്രവർത്തിച്ച് അൽമായരെ അവഗണിക്കുന്ന ഒരു അവസ്ഥ എന്തുകൊണ്ടോ എല്ലാ പുരോഹിതർക്കും വന്നിട്ടുണ്ട്. ഏതായാലും അങ്ങനെ എന്നെ അവഗണിച്ചു. ഞാൻ എന്നിട്ടും വിട്ടില്ല. വീണ്ടും പേഴ്സണലായി എല്ലാ മെത്രാന്മാർക്ക് ഇമെയിൽ അയച്ചു. ഇന്ത്യയിലെ എല്ലാ മെത്രാന്മാർക്കും ഇമെയിൽ അയച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഒടുവിൽ വീണ്ടും ബെന്നി മെത്രാനായിട്ട് ബന്ധപ്പെട്ടു. ഒടുവിൽ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല എന്ന അവസ്ഥ പി എസ് ഡയറക്ടർ എന്നോടൊന്ന് പറഞ്ഞു. അന്ന് ആലത്തറയച്ചനാണ് പി എസ് ഡയറക്ടർ.
ഒന്നും ചെയ്യാനാവില്ല എന്ന അവസ്ഥയൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ബെന്നി മണ്ണത്തറ മുഖേന ഇടപെട്ട് ക്ലീമിസ് പിതാവിനെ കണ്ടു. ബെന്നി അന്ന് കെ സി ബി സി ചെയർമാനായിട്ടാണ് പിതാവ്, അത് സി ബി സി ആണെന്നറിയില്ല. ഏതായാലും പിതാവ് ഇടപെട്ട് പി ഒ സി വിളിച്ച് പറഞ്ഞ് പെട്ടെന്ന് നടപടിയുണ്ടായി. ആ ക്വസ്റ്റ്യൻ പേപ്പർ, ലക്ഷക്കണക്കിന് ക്വസ്റ്റ്യൻ പേപ്പർ, ഒത്തിരി തുക മുടക്കിയ ആ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം മാറ്റി. പഴയ നിയമത്തിലെ ഭാഗങ്ങളില്ലാതെയാണ് അന്ന് അന്ന് ലോഗോസ് ക്വിസ് നടന്നത്. നിങ്ങൾ ഒന്ന് പരിശോധിച്ചതറിയാം, മുൻ വർഷങ്ങളിലേക്ക് ഒന്ന് ചിന്തിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ സൂക്ഷിച്ചിട്ടുണ്ടാവും, നോക്കിക്കോ. രണ്ടായിരത്തി പതിനാലില് പഴയ നിയമത്തിലെ ഒരു ഭാഗം ക്വസ്റ്റ്യനിൽ വന്നില്ല. പക്ഷേ ഇത് പഠിക്കണമെന്നുള്ളത് ഒഴിവ് കൊടുക്കാൻ പരസ്യമായിട്ട് എല്ലാവരും സമയത്ത് ഡിക്ലെയർ ചെയ്തില്ല. ഒടുവിലത്തെ ആഴ്ചയിൽ എക്സാമിന് ഒരു മുമ്പ് ഒരാഴ്ച മുമ്പ് ചില ഇള ഇളവുകളിൽ വിളിച്ചു പറഞ്ഞു പഴയ നിയമത്തിലെ പാഠ്യഭാഗത്ത് നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അതിനേക്കാൾ സന്തോഷമുള്ളൊരു കാര്യം ഇതായിരുന്നു, ഇത് നിരവധി അച്ഛന്മാർക്ക് കിട്ടിയായിരുന്നു. പല അച്ഛന്മാരും എൻ്റെ നിന്ന് കോപ്പി വാങ്ങി ഒത്തിരിയേറെ കോപ്പി എടുത്ത് വിതരണം ചെയ്ത് മെയിലയക്കുകയും ചെയ്തിരുന്നു. പല ഇടവകളിലും, പ്രത്യേകിച്ച് കോഴിക്കോട് കണ്ണോത്ത് ഇടവക എനിക്ക് ഓർമ്മയുണ്ട്. അതുപോലെ പല ഇടവകളിലും അച്ഛന്മാർ ലോഗോസ് ക്വിസിന് പഠിക്കേണ്ടതിൻ്റെ മറ്റൊരു പാഠഭാഗം കൊടുത്തുകൊണ്ട് വേറെ പ്രത്യേക ചോദ്യപേപ്പർ തയ്യാറാക്കി ആ ഇടവയ്ക്ക് മാത്രമായി തയ്യാറാക്കി. ടീനേജ് കുട്ടികൾ വളർത്തുന്ന ഒരു അപ്പൻ്റെ മനസ്സ്, ഒരു അമ്മയുടെ മനസ്സ് നിങ്ങൾ കാണണം. കാറ്റീസം കുട്ടികളോട് പഠിപ്പിക്കുന്ന ഈ കാറ്റീസം അധ്യാപകരുടെ മനസ്സ് കാണണം. ആ അധ്യാപകൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമോ? സിസ്റ്റേഴ്സ് ഇങ്ങനെ പറഞ്ഞു പഠിപ്പിക്കുമോ? ഇനി അതിലുപരി നോക്കുക, ചെറുപ്പം മുതൽ ഇങ്ങനെയൊക്കെ വൾഗറായി വരാൻ കുട്ടികൾ വളരെ വൾഗറായി പോകാനുള്ള സാധ്യതയല്ലേ ഇങ്ങനത്തെ കാര്യത്തിലേക്ക് വരുന്നത്? ഇത്തരം ചിന്തകളൊന്നും മനസ്സിലേക്ക് വരേണ്ട പ്രായത്തിൽ കുട്ടികൾക്ക് എന്തിന് ഈ ഈ വിഷയം കൊടുക്കുന്നു? അങ്ങനെ വന്നാലൊക്കെ എന്താ സ്ഥിതി? പല വിദേശ രാജ്യങ്ങളിലും വളരെ വൾഗർ ലൈഫാണ്, ദൈവവിളി അവിടെ ഇല്ല. ഇതിന് ഇതിനൊക്കെ കാരണം എന്താ? ചെറുപ്പത്തിലേ വൃത്തികേട്ടിലേക്ക് പോയി. ഒന്നോർക്കണം, അത്ര വഷളായ രാജ്യത്തെ പോലെ കേരളവും എത്തിപ്പോവില്ലേ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ? വഷളത്വം വ്യാപകമാവില്ലേ? കുട്ടികളിലേക്ക് വഷളത്വം പകരുകയില്ലേ? കുട്ടികളിങ്ങനെ വൃത്തികേടൊക്കെ അറിഞ്ഞ് ചർച്ച ചെയ്തൊക്കെ വരുന്നത് നല്ലതാണോ? അപ്പോൾ ഈ ഇങ്ങനെ ദൈവവിളിയെ പോലും പ്രതിസന്ധിയിലാക്കിയേക്കാം. ശരിക്കും ഒരു വൊക്കേഷൻ പ്രൊമോട്ടറായ അച്ഛന് മനോഭാരം ഉണ്ടാവും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ. വൊക്കേഷനിൽ മനസ്സ് കൊടുത്തിട്ടുള്ള സിസ്റ്റേഴ്സിനും വിഷമങ്ങളുണ്ടാകും. അപ്പോൾ കുട്ടികളെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം വന്നു. ഈ ക്ലാസ്സിൻ്റെ ആദ്യ ഭാഗത്ത് ഞാൻ പറഞ്ഞ നെസ്തോറിയസ് എന്ന പാഷാണ്ടിയെ സഭ സൂനോദോസ് വിളിച്ചുകൂട്ടി പുറത്താക്കി ഭ്രഷ്ട് കൽപ്പിച്ച ശേഷം അയാൾ അയാളുടെ പ്രബോധങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റൊരു സഭ, നെസ്തോറിയൻ സഭ രൂപീകരിച്ചത്, ഇന്നും നിലനിൽക്കുന്ന ആ സഭ രൂപീകരിച്ചത് നമുക്കറിയാം. ഈ സെമിനാരികളിൽ ഇതെല്ലാം പഠിപ്പിക്കുന്നുമുണ്ട്. യാഥാർത്ഥ്യം അറിയാമായിരിക്കെ പിതാവ് അദ്ദേഹത്തെ സഭാപിതാവായും വലിയ വിശുദ്ധനായും വണങ്ങാൻ പ്രേരിപ്പിച്ചതിൻ്റെ വലിയ പാപം എത്ര ഗൗരവമുള്ളതാണെന്ന് അറിയണമെങ്കിൽ മറ്റ് പുരാണങ്ങളിലും മറ്റ് മതങ്ങളിലും വണങ്ങപ്പെടുന്ന ദേവനെ കത്തോലിക്ക സഭയിൽ വലിയ വിശുദ്ധനായി വണങ്ങാൻ തെറ്റായി പിതാവ് പഠിപ്പിച്ചെങ്കിൽ ഇതൊക്കെ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത് ദുരുദ്ദേശപൂർവ്വം പഠിപ്പിച്ചെങ്കിൽ പരിശുദ്ധാത്മനെതിരായ പാപം ചെയ്യുന്നതിൻ്റെ ഗൗരവം മനസ്സിലാക്കണം. പരിശുദ്ധാത്മനെതിരായ പാപം ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല എന്ന് നമുക്കറിയാം. ഒരു കാര്യം സത്യമാണെന്നറിഞ്ഞിട്ടും അത് നിഷേധിക്കുന്നത്, അത് മറച്ചു വെച്ച് നുണ പറഞ്ഞത് പരിശുദ്ധാത്മനെതിരായ പാപമാണെന്ന് നമുക്കറിയാമെങ്കിൽ നിത്യനാശം ഉറപ്പുവരുത്തിക്കൊണ്ട് നരകത്തിൽ പോകുമെന്ന് ഉറപ്പിച്ച ഒരു മെത്രാനെ നാം അനുഗമിക്കുന്നത് ശരിയോ? മാർപ്പാപ്പയെ ധിക്കരിക്കാൻ പരസ്യമായിട്ട് പ്രേരണ നൽകിയതും ഇപ്പോൾ നെസ്തോറിയസിനെ തന്നെ ന്യായീകരിക്കുകയും ചെയ്തതും ലോഗോസ് ക്വിസിലെ കുട്ടികൾ വഷളാകാൻ തക്ക രീതിയിലുള്ളത് അച്ഛന്മാരെ എതിർത്തിട്ടും അത് നടപ്പിലാക്കാൻ ശ്രമിച്ചതും യൂത്തിന് വഴിതെറ്റാൻ സാധ്യതയുള്ള തരത്തിൽ പ്രണയത്തെക്കുറിച്ച് പുസ്തകം എഴുതിയതും ഒക്കെ ചിന്തിച്ചാൽ ഞാൻ ഈ പുസ്തകങ്ങൾ അവലോകനം ചെയ്തിട്ട്, ഈ ലേഖനങ്ങൾ അവലോകനം ചെയ്തിട്ട് ഞാൻ ചിന്തിക്കുന്നത് നല്ലൊരു അച്ഛനോ നല്ലൊരു മെത്രാനോ ആയി കാണാൻ എനിക്കാവില്ല.